അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മൾ തസ്കിയയിലെ പത്താമത്തെ പാഠത്തിന്റെ തദ്രീബാത്താണ് ചർച്ച ചെയ്യുന്നത്. സൂറത്ത് സൂറത്തുൽ കൗസർ, അതിൽ നക്തശിഫുൽ ഇജാബ, ഉത്തരം കണ്ടെത്തുക. ഒന്നാമത്തെ ചോദ്യം, അസ്മാഹു ഹാദിഹി സൂറ, സൂറത്തുൽ കൗസറിന്റെ പേരുകൾ, ഈ സൂറത്തിന്റെ പേരുകൾ എത്രയാണ്, എന്തൊക്കെയാണ്? സബബു നുസൂലിഹ, ഈ സൂറത്ത് ഇറങ്ങാനുണ്ടായ കാരണമെന്താണ്? ബിമ അഖ്ബർ അള്ളാഹു ഫീഹ, അള്ളാഹു ഈ സൂറത്തിൽ എന്തൊക്കെയാണ് അറിയിച്ചത്? തഫ്സീറു ആദിഹി സൂറ ബിൽ വത്തനിയ, ഈ സൂറത്തിന്റെ ആശയം മലയാള ഭാഷയിൽ എഴുതുക. കം ഹൗദൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫിൽ മൗഖിഫി വമാഹിയ, മൗഖിഫിൽ അള്ളാഹുവിന്റെ റസൂലിന് എത്ര ഹൗദുണ്ട്, അതേതൊക്കെയാണ്? അൽ വാജിബുൽ മൻസിലിയ, ഹോംവർക്കാണ്. നസ്തഖ്രിജുൽ മൗസൂല വസ്സിലത മിനൽ ജുമലിൽ ആത്തിയ, താഴെ കൊടുത്ത മൂന്ന് ജുംലകളിൽ നിന്ന് മൗസൂലയെയും അതിന്റെ സിലയെയും വേർതിരിച്ച് എഴുതുക, പഠിക്കുക, മനസ്സിലാക്കുക. ഒന്നാമത്തേത് ഇന്നല്ലദീന ശനഅ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹുവൽ അബ്തർ. രണ്ടാമത്തേത് ഇന്നൽ ഹൗളല്ലദി ഉഅതിയ ഫിൽ മൗഖിഫി ഹുവ ഖബ്ലൽ മീസാനി വസ്സിറാത്തി വൽ ഹൗളുല്ലദി മുനിഹ ഫിൽ ജന്നതി ഹുവ ബഅദുൽ മീസാനി വസ്സിറാത്തി. മൂന്നാമത്തേത് ഇന്നല്ലത്തി ഉരിഫത്ത് ബിഹമ്മാലത്തിൽ ഹതബ് ഹിയ ഇംറഅത്തു അബീ ലഹബിൻ ലഅനഹുമുല്ലാഹു തആല.